പൊങ്കാല അർപ്പണത്തെ പറ്റി കൃത്യമായിട്ട് പറഞ്ഞു തരും. അതിനെ കേട്ട് വാങ്ങാൻ
ആ അപ്പോൾ മോക്കെന്ത് തോന്നി പൊങ്കാല അർപ്പിച്ചിട്ട്?
നല്ലൊരു സന്തോഷം തോന്നി.
ആ
ആദ്യമായിട്ടേത്.
ആദ്യമായിട്ട്. ഇപ്പം എന്നാ പഠിക്കുന്നത്? ഡിഗ്രി. അപ്പം ഡിഗ്രി പിന്നെ പഠിച്ച് നല്ലൊരു ഒരു ജോലിയെല്ലാം ലഭിക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് പ്രാർത്ഥിക്കാൻ വന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നത് അല്ലേ? അതെ. അപ്പം സഹോദരിമാരാണോ മറ്റത്?
ആ, ഇത് സഹോദരിമാർ.
സഹോദരി, അതമ്മ. ആ ആ ഇതമ്മ, അച്ഛൻ്റെ പെങ്ങൾ. ആ ആ മക്കളെ കുട്ടികളാണ്. അപ്പോൾ നിങ്ങളെന്താ പഠിക്കുന്നത്? എട്ടാം ക്ലാസ്സിൽ. ആ അപ്പോൾ അവർക്കും കൂടിയും പ്രാർത്ഥിക്കുന്നുണ്ടാവും. ആയിക്കോട്ടെ, എല്ലാവർക്കും വേണ്ടിയാണ് പൊങ്കാല അർപ്പിച്ച്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും കുന്നുമ്മലമ്മ എല്ലാവർക്കും വേണ്ടി ചൊരിയട്ടെ, നിങ്ങളെ ആഗ്രഹങ്ങൾ സാധിക്കട്ടെ എന്നും കൂടി നമ്മളും നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുകയാണ്.
ശ്രദ്ധിക്കുക, പൊങ്കാല സമർപ്പണത്തിലുള്ള പാകത്തിലേക്കായി കഴിഞ്ഞാൽ അടുപ്പുള്ള തീ അണക്കാവുന്നതാണ്. അടുത്ത നിർദ്ദേശത്തിന് വേണ്ടി കാത്തിരിക്കാം.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ?
ആ, രണ്ടൂടെ. കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുമ്പത്തെ കൊല്ലം.
അതിന് ഇതുപോലോ ഇക്കൊല്ലം പിന്നെ പ്രായാധിക്യം കൊണ്ട് മുട്ട് മടങ്ങാത്ത പ്രശ്നമാണ്, മുട്ട് മടങ്ങാത്ത പ്രശ്നമായി.
ആ, രണ്ടൂടെ. ആ ആ
ആ കഴിഞ്ഞ വർഷം ഞാൻ ഞാൻ ഉണ്ടായിരുന്നു, അതാ ചോദിച്ചേ.
ആ ആ
ഓ, അമ്മയുണ്ടായിരുന്നോ കഴിഞ്ഞ വർഷം? കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ആൾക്കാർ കൂടിയിട്ടുണ്ടല്ലേ?
ദിവസം കലവറ നിറക്കല് പതിനാലാം തീയതിയാണ്.
അമ്മ ദൂരെ നിന്ന് വരുന്നതാ? ബൈ പോയി കോഴിക്കോട് നിന്ന് വരുന്നതാണ്. അപ്പോൾ കോഴിക്കോട് നിന്ന് ഇവിടെ കുന്നുമ്മലമ്മയുടെ സന്നിധിയിൽ പൊങ്കലർപ്പിക്കാൻ വേണ്ടി എത്തിയതാണ്.
അതിന് മാറ്റം വരുത്തുകയാണ്. അതായത് ഭക്തജനങ്ങൾക്ക് ക്ഷേത്രനടയിൽ എല്ലാം സൗകര്യം തന്നെയായിരിക്കും.
വൈകിയതായിട്ട് അത് കണക്കാക്കണ്ട. അപ്പോൾ ഏതായാലും പൊങ്കലർപ്പിച്ച് എല്ലാവരും പിന്നെ ദൈവസന്നിധിയിലേക്ക്, കുന്നുമ്മലമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന ആയിക്കുള്ളൂ.
പതിനാലാം തീയതി അന്ന് കലവറ നിറക്കൽ. കലവറ നിറക്കൽ ഓരോ സ്ഥലങ്ങളിൽ ആയിട്ട് ഈ ഈ കലവറ നിറക്കൽ വാഹനം എത്തുന്നതായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് അമ്മ വൈകില്ല. അപ്പോൾ അമ്മയുടെ പൊങ്കാല അടുപ്പ് നിറഞ്ഞ് കവിയട്ടെ. ദേവിയുടെ ചൈതന്യവും അനുഗ്രഹവും അമ്മക്ക് ഉണ്ടാകട്ടെ.
ഓരോ സ്ഥലത്തും അവരവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തു. വൈകിട്ട് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണല്ലൂർ പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വ ഭദ്രകാർമ്മികത്വം വലിയ ഭക്തിയോടുകൂടി
പൊങ്കാല അർപ്പിച്ച് മനസ്സിന് എന്ത് തോന്നി ഇപ്പോൾ?
ആ ആ
അല്ല നല്ല ആ അമ്മ കഴിഞ്ഞ വർഷം
നല്ല
ശ്രദ്ധിക്കുക
ഇവിടെ ഉണ്ടായിരുന്നോ പൊങ്കാല? കഴിഞ്ഞ വർഷം വന്നിക്കേനോ?
കഴിഞ്ഞ പ്രാവശ്യം വന്നിന് വെക്കെങ്കിൽ കഴിഞ്ഞു പോയി.
എല്ലാ ഭക്തജനങ്ങളും.
ആ കഴിഞ്ഞ വർഷം പൊങ്കൽ അർപ്പിച്ചിട്ടില്ല.
ആ, കൊടുത്തേക്ക് എല്ലാം ചെയ്തിക്ക് വെക്കെങ്കിൽ സമയം കഴിഞ്ഞു പോയി.
ആ സമയം കഴിഞ്ഞു പോയി. അപ്പോൾ ഈ വർഷവും പിന്നെ ഒരു പിന്നെ ഒരാൾ കോഴിക്കോട് നിന്നാണ് എത്തിയത്. അപ്പം പൊങ്കാല അടുപ്പ് പിന്നെ അതിൻ്റെ കർമ്മങ്ങൾ നടത്തി നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഒരിക്കൽ കൂടി, നാളെ വൈകിട്ട് നാല് മണിക്ക് അമ്പലക്കുളങ്ങര ശ്രീ പാർവതി പരമേശ്വര ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര പുറപ്പെട്ട് ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും.
അവർക്കും അതിനുള്ള അനുഗ്രഹം ദേവി കൊടുക്കട്ടെ. അപ്പോൾ അമ്മക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും കുന്നുമ്മലമ്മ ചൊരിയട്ടെ. ആ ഓക്കെ ഓക്കെ.
ആ ഘോഷയാത്രയിൽ ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന
അമ്മയുടെ സ്ഥലം എവിടെയാ?
ചേലക്കാട്.
എല്ലാ ഭക്തജനങ്ങളും കൂടാതെ മറ്റ്
ചേലക്കാട്, ചേലക്കാട്. ഓക്കെ ഓക്കെ.
ഈ നല്ലോണം ബന്ധിച്ചാൽ വെല്ലുണ്ട് കേട്ടാ. നല്ലോണം ബന്ധിച്ചാൽ വെല്ലുണ്ട്. ആ, നല്ലോണം ബന്ധിച്ച് വെല്ലുണ്ട്.
വളരെ ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രമാണ് നമ്മുടെ ഈ കുന്നുമ്മൽ ശ്രീ ഭഗവതി ക്ഷേത്രം. നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിന് ഇന്ന് പതിമൂന്നാം തീയതി കാലത്ത് പൊങ്കാലയിടൽ ചടങ്ങുകളോടുകൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഏതാണ്ട് ആയിരത്തോളം വരുന്ന ഭക്തജനങ്ങളാണ് ഇവിടെ ഇന്ന് ഈ പൊങ്കാലയിടൽ കർമ്മത്തിന് പങ്കാളികളായത്. ഇനി ഇന്ന് വൈകിട്ട്, ആദ്യ ദിവസം ഇന്ന് വൈകിട്ട് ശുദ്ധികലശങ്ങളും മറ്റ് ശുദ്ധിക്രിയകളും ആരംഭിക്കുന്നതോടുകൂടെ നമ്മുടെ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് തുടക്കമാകും. രണ്ടാം ദിവസമായ പതിനാലാം തീയതി നാളെ രാവിലെ ഒമ്പത് മണിക്ക് മഹാമൃത്യുഞ്ജയ ഹോമവും, അതുപോലെ രണ്ടാം ദിവസം നാളെ വൈകിട്ട് കലവറ നിറക്കൽ ഘോഷയാത്ര അമ്പലക്കുളങ്ങര ശിവ ഭഗവത് പാർവതി ക്ഷേത്ര പാർവതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതോടുകൂടി കലവറ നിറക്കൽ ഘോഷയാത്ര നടത്തുന്നതാണ്. അതിനുശേഷം നാളെ വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതി സേവയും സർപ്പബലിയും ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്നു. തുടർന്ന് മൂന്നാം ദിവസം പതിനഞ്ചാം തീയതി കാലത്ത് ഒമ്പത് മണിയോടുകൂടെ മഹാഗണപതി ഹോമവും മറ്റ് കർമ്മങ്ങളും നടക്കും. അതിനുശേഷം വൈകിട്ട് ആരാധ്യനായ ബ്രഹ്മശ്രീ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കൊടിയേറുന്നതോടുകൂടി നമ്മുടെ ഉത്സവത്തിൻ്റെ ആ തുടക്ക ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നതാണ്. രണ്ടാം ദിവസമായ പതിനാറാം തീയതി വൈകിട്ട് ഇളനീർ വരവ് ക്ഷേത്രത്തിൽ എത്തിച്ചേരും. വൈകിട്ട് അഞ്ച് മണിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. എല്ലാ ദിവസവും ഉത്സവ ദിവസങ്ങളിൽ കാലത്ത് പ്രഭാഷണവും അതുപോലെ പതിനേഴാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെ വൈകിട്ട് മൂന്ന് മണിക്ക് ഓട്ടം തുള്ളലും ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. ഉത്സവത്തിൻ്റെ ഒന്നാം ദിവസം രാത്രി എട്ട് മണിയോടുകൂടെ എടപ്പാൾ വിശ്വനാഥ് എൻ പാർട്ടി നയിക്കുന്ന ഗാനമേള പരിപാടി ക്ഷേത്രത്തിൻ്റെ മുറ്റത്തെ സ്റ്റേജിൽ വെച്ച് അരങ്ങേറുന്നതാണ്. രണ്ടാം ദിവസം ഉത്സവത്തിൻ്റെ രണ്ടാം ദിവസം കലാനിശ ബാലിക ബാലന്മാരുടെയും ഈ പ്രദേശത്തെ ആൾക്കാരുടെയും ഒത്തുചേർന്നുള്ള ഒരു കലാപരിപാടിയാണത്. അതുപോലെ മൂന്നാം ദിവസം സർഗസന്ധ്യ, അതും ഇതുപോലെ തന്നെ സംഗീത നൃത്തങ്ങളുടെ സമന്വയമാണ് നടക്കുന്നത്. നാലാം ദിവസം ഉത്സവത്തിൻ്റെ നാലാം ദിവസം ക്ഷേത്രത്തിന് പുറത്തുള്ള സ്റ്റേജിൽ ഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്. രാത്രി എട്ട് മുപ്പതോടുകൂടെ ഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ രണ്ടാം ദിവസം പതിനാറാം തീയതി ഹർഷിത ഹരീഷ് മാരാറുടെ കുമാരി ഹർഷിത ഹരീഷ് മാരാറുടെ തായമ്പക ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ പതിനേഴാം തീയതി മൂന്നാം ദിവസം വൈകിട്ട് കടത്തനാട് പഞ്ചവാദ്യ സംഘം അവതരിപ്പിക്കുന്ന ഇരട്ട ഇരട്ടത്തായമ്പകയും ക്ഷേത്രത്തിൽ വെച്ച് അരങ്ങേറുന്നു. കൂടാതെ പതിനെട്ടാം തീയതി വൈകിട്ട് ഉത്സവം എഴുന്നള്ളത്ത് അഷ്ടപതി സോപാന സംഗീതത്തോടു കൂടിയുള്ളതാണ് എന്നതാണ് ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. തുടർന്ന് പത്തൊമ്പതാം തീയതി നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വളരെ ചരിത്ര വളരെ പ്രത്യേകതയാർന്ന ദിവസമാണ്. അന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം ക്ഷേത്രത്തിൽ നിന്നും പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളത്ത് പുറപ്പെട്ട് കുളങ്ങരത്ത് വട്ടക്കാട്ട് വഴി ക്ഷേത്രത്തിൽ രാത്രി പത്ത് മണിക്ക് ശേഷം പതിനൊന്ന് മണിയോടുകൂടെ തിരിച്ചെത്തും. തുടർന്ന് ആറാം ദിവസമായ ഇരുപതാം തീയതി കാലത്ത് ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് നടക്കും. അതിനുശേഷം ആറാട്ട് സദ്യയോടുകൂടെ ഈ വർഷത്തെ ഉത്സവം സമാപിക്കുന്നതായിരിക്കും.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ശ്രീ കുന്നുമ്മൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഇന്നത്തെ പൊങ്കാല ഇടൽ ചടങ്ങ് അതോടെ ആരംഭിക്കുകയാണ്. ഒരുപാട് നാനാദേശത്തു നിന്നുമാണ് ആയിരക്കണക്കിന് സ്ത്രീകൾ, ഭക്തജനങ്ങളായ സ്ത്രീകൾ പൊങ്കാല ഇടാൻ ഇന്ന് വന്നത്. എനിക്കും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഞാനും ആദ്യമായിട്ടാണ് ഈ കുന്നുമ്മൽ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല ഇടുന്നത്. എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഞാൻ. പതിനഞ്ച് മുതൽ ഇരുപത് വരെയാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്. ഉത്സവം നടക്കുന്നത് പതിനഞ്ചിന് വൈകുന്നേരം കൊടിയേറ്റത്തോടുകൂടി ഇരുപതിന് സമാപിക്കും. ഇരുപതിന് ആറാട്ടാണ്. എല്ലാ വർഷത്തെ പോലെയും ഈ വർഷം ഏറ്റവും കൂടുതൽ ഭക്തജന സാന്ദ്രതയോടുകൂടി തന്നെ നല്ല രീതിയിൽ ഉത്സവാഘോഷം ഗംഭീരമാവട്ടെ. എല്ലാവർക്കും ഉത്സവാശംസകൾ.
മേഡത്തിന് ഇവിടെ കുന്നുമ്മൽ അമ്മയുടെ സന്നിധിയിൽ വന്നിട്ട് പൊങ്കാല അർപ്പിച്ചേക്കുമ്പോൾ
വളരെ സംതൃപ്തി തോന്നുന്നുണ്ട്. ഈ ഒരു ഭക്തജന ആ ഒരു അന്തരീക്ഷത്തിൽ വളരെ സംതൃപ്തി, വളരെ ഭക്തി നിർഭരമായിരുന്നു.
ജോലിയുടെ ഭാഗമായിട്ടാണ് മേഡം ഇവിടെ എത്തിയത്.
അതെ,
ആ അപ്പോൾ ഈ ഒരു പിന്നെ ആ സമയത്ത് ഒരു പൊങ്കാല അർപ്പിക്കാൻ കിട്ടിയത് ആ കുന്നുമ്മൽ അമ്മയുടെ സന്നിധിയിൽ വലിയൊരു പിന്നെ സന്തോഷമായിട്ട് മേഡം കാണുന്നുണ്ടല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും. അതും ഞാൻ കുടുംബസമേതമാണ് വന്നത്. അമ്മയും എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള രണ്ട് മൂന്ന് സ്ത്രീകളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നത്.
അമ്മ അർപ്പിച്ചിട്ടുണ്ട് ഇവിടെ പൊങ്കാല, അമ്മയും പൊങ്കാല അർപ്പിച്ചിട്ടുണ്ട്.
അമ്മയും ആ അമ്മയും
അപ്പം കുടുംബസമേതം പൊങ്കാല അർപ്പിച്ച് നല്ല കുന്നുമ്മൽ അമ്മയുടെ എല്ലാ അമ്മ പൊങ്കാല അർപ്പിച്ച് എന്ത്
അതെ.
പൊങ്കാല അർപ്പിച്ച് അത് സുഖം തന്നെ തോന്നുന്നുണ്ട്.
തോന്നുന്നു പൊങ്കാല അർപ്പിച്ചിട്ട്? ഓ ആ ഓ അപ്പം മനസ്സിന് സമാധാനം വന്നോ?
കണ്ണിന് സുഖമില്ലേന്, അതാ ഞാൻ വിചാരിക്കുക അനിയൊന്നും ഉണ്ടാറുന്ന്. മനസ്സ് സമാധാനം വന്ന്
സമാധാനം വന്ന് ദേവിയെ എല്ലാ കടാശവും ചൊരിയട്ടെ അമ്മക്ക്.
ദേവീന്റെ അടുത്ത് കുറേ കൊല്ലങ്ങളായി കളിക്കുന്നു.
ഓ ഓ അത് അല്ല, അമ്മ എപ്പോൾ ഉണ്ടാവുമല്ലോ, അമ്മ ഉണ്ടാവും, അമ്മ ഉണ്ടാവും. എല്ലാ സങ്കടവും മാറ്റുവേ.
എല്ലാ സങ്കടവും അമ്മയെ മാറ്റി തന്ന്
ഓ മാറ്റട്ടെ, അത് ഈ പൊങ്കാലയോട് കൂടിയിട്ട് സാധിക്കട്ടെ.
എല്ലാം കിട്ടുന്നുണ്ട്.
ഓക്കെ, ശരി ശരി. അമ്മ സ്ഥലം എവിടെയാണ്?
പത്തിരുപത്തഞ്ച് കൊല്ലമായി ഇവിടെ തന്നെ, കക്കട്ട് തന്നെ.
കക്കട്ട് തന്നെ.
അമ്മേന്റെ അനുഗ്രഹം എപ്പോ ഉണ്ട്.
പൊങ്കാലയ്ക്ക് ശേഷം ഒരു ലഘുഭക്ഷണം നമ്മുടെ ക്ഷേത്രം ഹാളിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
അമ്മേ നമസ്കാരം.
എല്ലാ ഭക്തജനങ്ങളും ലഘുഭക്ഷണം കഴിച്ചിട്ട് അഭ്യർത്ഥിക്കുന്നു.
നമ്മൾ Times of vadakara എന്നാണ്. അപ്പോൾ ആ, അമ്മ പൊങ്കാല അർപ്പിച്ചോ ഈ പ്രാവശ്യം?
ഇല്ല ഇല്ല.
ഇല്ല. കഴിഞ്ഞ വർഷം ഉണ്ടേനോ?
ആ ആ ഉണ്ടേനു.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പൊങ്കാലർപ്പണം കഴിഞ്ഞ വർഷവും നടന്നുകൊണ്ട് ഈ വർഷവും അതേ സമയത്ത് തന്നെയാണ് നടക്കുന്നത്.
ആ
അപ്പോൾ ഈ പൊങ്കാല അർപ്പിക്കാൻ വന്നവർ കണ്ടിട്ട് അമ്മയ്ക്ക് എന്ത് തോന്നുന്നു? ഈ വർഷം അമ്മ പൊങ്കാല അർപ്പിച്ചിട്ടില്ല. അപ്പോൾ ഈ വർഷത്തെ പൊങ്കാലർപ്പണത്തിൻ്റെ എന്താണ് അമ്മക്ക് പറയാനുള്ളത് അതുമായി ബന്ധപ്പെട്ട്?
എനക്ക് പറയാൻ നല്ല ഒരു എന്താ ഇതായിട്ടുണ്ടാ തോന്നുന്നു നല്ല.
ആ, അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവർക്കും ദേവി കടാക്ഷം കിട്ടുന്നതാണ് അമ്മയുടെ പ്രാർത്ഥന.
ആ അതെ അതെ.
ആ, അതുണ്ടാകട്ടെ.
ആ ആയിക്കോട്ടെ.
Okay okay. നിങ്ങൾക്ക് പൊങ്കാല അർപ്പിച്ചോ?
പൊങ്കാല അർപ്പിച്ചു.
അർപ്പിച്ച്. ആദ്യമായിട്ടാണോ?
ആ, അല്ല,
അല്ല,
ഭക്തജനങ്ങളെ,
ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ നാട്ടുകാരിയല്ല,
ആ,
നാളെ
വയനാട്ടുകാരിയാണ്.
വയനാട്ടുകാരത്തിയാണ്.
ഞാനിവിടെ
പതിനാലാം തീയതി
അപ്പോൾ
നേഴ്സായി ജോലി ചെയ്യുന്നതാണ്.
ബുധനാഴ്ച രാവിലെ ആറ്
അമ്മ അമ്മേനോട് വന്നാണിപ്പോൾ.
അമ്മേനോട് വന്നതാണ്.
മുപ്പതിന് നട തുറന്ന് അഭിഷേകം, മലനിവേദ്യം, ഗണപതി
ആ, അമ്മ സ്ഥിരമായിട്ട് ഇവിടെ പൊങ്കാല അർപ്പിക്കുന്നതാണല്ലോ. അപ്പോൾ
സാധിക്കട്ടെ,
ഹോമം, ഉഷപൂജ.
ആ, എന്ത് തോന്നി പൊങ്കാല
അനുഗ്രഹം കിട്ടട്ടെ.
രാവിലെ ഒമ്പത് മണിക്ക്
അർപ്പിച്ചിട്ട്? എന്ത് തോന്നി പൊങ്കാല അർപ്പണം കഴിഞ്ഞിട്ട് എന്ത് മനസ്സിനും തോന്നി?
ഒരു മഹാമൃത്യുഞ്ജയ ഹോമം ഉണ്ടായിരിക്കുന്നതാണ് രാവിലെ
നല്ല മനസ്സമാധാനമുണ്ട്.
മനസ്സമാധാനമുണ്ട്.
ഒമ്പത് മണിക്ക്.
ആ, ആഗ്രഹങ്ങളെല്ലാം സാധിക്കും, സാധിക്കട്ടെ.
അതിൻ്റെ റെസീറ്റ് ആക്കേണ്ടവർക്ക് ഈ കൗണ്ടറിൽ വന്ന് റെസീറ്റ് ആക്കാവുന്നതാണ്.
അതിനുവേണ്ടി കുന്നുമ്മലമ്മ അനുഗ്രഹിക്കട്ടെ എന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.
നാളെ കൃത്യം ഒമ്പത് മണിക്ക് എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കുചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ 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 ഓക്കെ.
മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം നടക്കുന്നതാണ്. കൊടിയേറ്റത്തിന് എല്ലാ ഭക്തജനങ്ങളും ഇവിടെ സന്നിഹിതരായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ കെ വി ശരീഷോ കക്കട്ട്. അത് കഴിഞ്ഞ് വിശേഷവാദ്യങ്ങൾ, കേളി, ചെണ്ടമേളം, ചെണ്ടമേളം അവതരണം ശ്രീഭദ്ര വിദ്യാർത്ഥികൾ.
നമസ്കാരം. എല്ലാവരും പൊങ്കാല അർപ്പിച്ച് കഴിഞ്ഞല്ലോ. അപ്പോൾ പൊങ്കാല അർപ്പിച്ച് കഴിഞ്ഞിട്ട് മനസ്സിനെന്ത് തോന്നുന്നു? അമ്മക്കെന്ത് തോന്നുന്നു? സന്തോഷവും നല്ല.
രാത്രി എട്ട് മുപ്പതിന് ഗാനമേള.
അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഇവിടെ പൊങ്കാല അർപ്പിക്കാൻ വന്നിരിക്കാനോ? ഉണ്ട് ഉണ്ട്. ആ, അപ്പോൾ ഈ വർഷം ഇവിടെ കൂടുതൽ ആൾക്കാരുണ്ട്.
രാത്രി എട്ട് മുപ്പതിന് ഗാനമേള.
ആ, അപ്പോൾ അതിൻ്റെ ഒരു ദേവി ചൈതന്യം ഇവിടെ ഉണ്ട് ഉണ്ട് എന്നുള്ള നമ്മൾ മനസ്സിലാക്കുന്നത്.
പ്രശസ്ത പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥ് നയിക്കുന്ന.
അപ്പോൾ അമ്മേ നമസ്കാരം. പൊങ്കാല അർപ്പിച്ചില്ലേ? എന്ത് തോന്നുന്നു മനസ്സിന്?
വൈകുന്നേരം മൂന്ന് മണിക്ക് ഓട്ടംതുള്ളൽ കഥാവിഭാഗം.
നല്ല സംതൃപ്തി തോന്നുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇവിടെ പൊങ്കാല അർപ്പിക്കാൻ വന്നിക്കാനോ? മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ. അപ്പോൾ ഈ പ്രാവശ്യം ഈ പ്രാവശ്യം നല്ല സംതൃപ്തി തോന്നുന്നുണ്ട് മനസ്സിന്. അപ്പം പ്രത്യേകിച്ച് എന്തെങ്കിലും പിന്നെ ആഗ്രഹങ്ങൾ മനസ്സിൽ അമ്മയോട് അറിയാൻ വേണ്ടി ഉണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്തൊമ്പതിന്റെ തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് പ്രഭാഷണം ശ്രീമതി നിഷാറാണി ടീച്ചർ പയ്യോളി.
പറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ ഓക്കെ. അത് അമ്മ സാധിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. കുന്നുമ്മലമ്മയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും അമ്മക്ക് ഉണ്ടാകട്ടെ.
വിഷയം കുടുംബജീവിതത്തിൽ ആചാരാനുഷ്ഠാനം. കൂടാതെ വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കേളികൈ കുഴൽപ്പത്ത് കാവപൂജയ്ക്ക് ശേഷം പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളത്ത്.
നമസ്കാരം അമ്മേ. അമ്മയുടെ സ്ഥലം എവിടെയാ? കക്കട്ട് തന്നെ. രണ്ടാൾ രണ്ടാളും കക്കട്ട് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇവിടെ പൊങ്കാല അർപ്പിച്ചോ?
ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് വട്ടക്കാട്ടുനായ കുളങ്ങരത്ത് നരിപ്പറ്റ റോഡ് വഴി ക്ഷേത്രത്തിൽ തിരിച്ചെത്തുന്നു.
ഇല്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് പൊങ്കാല അർപ്പിക്കുമ്പോൾ മനസ്സിനെന്ത് തോന്നിയിപ്പോൾ?
പള്ളിവേട്ടയ്ക്ക് കരിമരുന്ന് പ്രയോഗത്തോടു കൂടിയ സ്വീകരണമുണ്ടായിരിക്കുന്നതാണ്.
ആ ആ അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും ആഗ്രഹങ്ങൾ അമ്മയോട് പിന്നെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത് അന്നാണ് അമ്പലോത്സവം അവസാനിക്കുന്ന ദിവസം.
അത് മനസ്സിന് അത് സാധിക്കും എന്നുള്ള പ്രതീക്ഷ ഉണ്ട് പൊങ്കാല അർപ്പിച്ചപ്പോൾ.
അന്ന് ആറാട്ട് തിരിച്ചെഴുന്നള്ളത്തുണ്ട്.
ആ, അപ്പം അമ്മക്ക് നിങ്ങൾ രണ്ടുപേർ രണ്ടമ്മമാർക്കും അടുത്ത വർഷവും ഇവിടെ കുന്നുമ്മലമ്മയുടെ സന്നിധിയിലെത്തിയിട്ട് പൊങ്കാല അർപ്പിക്കാൻ വേണ്ടിയിട്ട് ആ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
ആറാട്ട് കഴിഞ്ഞിട്ട് തിരിച്ചെഴുന്നള്ളത്ത്. അത് കഴിഞ്ഞ് അഞ്ച് പ്രദക്ഷിണം, കൊടിയിറക്കൽ, അകത്തെഴുന്നള്ളിച്ച് നടത്തം, പഞ്ചഗവ്യം, കലശപൂജ, കലശാഭിഷേകം, ഉച്ചപൂജ, തന്ത്രി ദർശനം.
നിങ്ങൾ പിന്നെ അമ്മയോട് പ്രാർത്ഥിച്ച കാര്യങ്ങൾ ഭംഗിയായി നടക്കട്ടെ.
അത് കഴിഞ്ഞ് ആറാട്ട്.
അമ്മ പൊങ്കാല അർപ്പിച്ചിട്ടെന്ന് തോന്നുന്നു നമുക്ക്?
നല്ല ഒരു ഇത് മനസ്സിന് നല്ലൊരു.
ആ, കഴിഞ്ഞ വർഷം ഇവിടെ വന്നു കഴിഞ്ഞോ?
ആ, കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ കുന്നുമ്മലമ്മയുടെ സന്നിധിയിൽ.
അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും അമ്മയോട് ആഗ്രഹങ്ങൾ പറയാൻ വേണ്ടി വന്നായിരിക്കും പൊങ്കലർപ്പണത്തിൽ. അത് സാധിക്കുന്ന മനസ്സ് മനസ്സിൽ കരുതുന്നുണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അത് അമ്മ അതിന് വേണ്ടിയുള്ള അനുഗ്രഹങ്ങൾ അമ്മേൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കട്ടെ. ഓക്കെ. അമ്മ, നിങ്ങൾ രണ്ടാളും പിന്നെ പൊങ്കലർപ്പണം കഴിഞ്ഞ് തൊഴുത് ദൈവസന്നിധി തൊഴുത് വന്നാണോ? തൊഴുത് വന്ന് അപ്പോൾ മനസ്സിനെന്ത് തോന്നുന്നു? നല്ലൊരു സന്തോഷം തോന്നുന്നുണ്ട്. കഴിഞ്ഞ വർഷം അമ്മ ഇവിടെ ഉണ്ടല്ലോ പൊങ്കൽ അർപ്പിച്ചിരിക്കണോ? ഇല്ല, ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ്. അപ്പോൾ അമ്മ പൊങ്കൽ അർപ്പിച്ചെന്ത് തോന്നുന്നു നമുക്ക്? നല്ല സമാധാനം തോന്നുന്നുണ്ട് മനസ്സിന്. എവിടെയാ സ്ഥലം? ഇവിടെ തന്നെയാണ്, കക്കട്ട് തന്നെ. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഉണ്ടല്ലോ? ഇല്ല, ആദ്യമായിട്ടാണ്. ആ ആയിക്കോട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും കുന്നുമ്മലമ്മ രണ്ടാക്കും ചെയ്യട്ടെ. നമസ്കാരം. ദൈവസന്നിധിയിൽ കുന്നുമ്മലമ്മേൻ്റെ സന്നിധിയിൽ പൊങ്കൽ അർപ്പിച്ചപ്പോൾ എന്താ തോന്നുന്നത്? സന്തോഷം തോന്നുന്നുണ്ട്. മനസ്സിന് ഉള്ള സങ്കടങ്ങളെല്ലാം ഇറക്കി വെച്ചെന്ന് തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ കുന്നുമ്മലമ്മ അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ വർഷം ഇവിടെ പൊങ്കൽ അർപ്പിച്ചു, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്.
വടക്കേ മലബാറിലെ ചിരപുരാതനവും പ്രസിദ്ധവുമായ ഒരു ഭഗവതി ക്ഷേത്രമാണ് കുന്നുമ്മൽ ശ്രീ ഭഗവതി ക്ഷേത്രം. ഇവിടെ കാലാകാലങ്ങളായിട്ട് ഉത്സവം നടക്കുന്നത് ആദ്യമൊക്കെ മേടത്തിലെ ചോദിക്കായിരുന്നു.